ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് രാത്രിയാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പകലിൽ നിന്നാണ് നമ്മളെ ഇൻട്രോ എടുക്കൽ, ഷൂട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് പിന്നെ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാരണം വേറൊന്നുമില്ല, നമ്മുടെ വീഡിയോയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇന്നലെയോ മെനിങ്ങാന്നൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിട്ട് പറഞ്ഞായിരുന്നു, പിന്നെ നമ്മുടെ മണിയറയുടെ ഒരു വീഡിയോ കാണിക്കണം, അല്ലെങ്കിൽ മണിയറേൻ്റെ ഉള്ളൊന്ന് കാണിക്കണം, അതൊക്കെ ഒരുക്കിയെങ്കിൽ അതൊക്കെ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേസ്. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ മണിയറയൊക്കെ ഒരുക്കി റെഡിയാക്കി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രാത്രിയായ കാര്യം ഇപ്പോഴാണ് കേസ് അതിൻ്റെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞത്. അതായത് വേറൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ കുറച്ച് പിന്നെ ഇലക്ട്രിക്സിനെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഫിക്സ് ആക്കി എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പിന്നെ ആ ഇലക്ട്രീഷ്യൻ ഇപ്പോഴാണ് ഇവിടെ നിന്ന് പോയത്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അഞ്ജനി, അതുപോലെ തന്നെ ഉമ്മായുടെ സഹോദരൻ അതായത് മാമ, അപ്പോൾ ഞങ്ങൾ മൂന്നാല് ആൾക്കാർ ചേർന്നിട്ടാണ് അതൊക്കെ ഒന്ന് റെഡിയാക്കി ഒരുക്കിയത് കേട്ടോ. അങ്ങനെ മക്കളെ, പിന്നെ ഇന്നത്തെ ഒരു പണിയൊക്കെ കഴിഞ്ഞ് രാവിലെ മുതൽ ഓരോ കാര്യങ്ങളായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഓരോ വീട്ടിലിപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു കല്യാണമെങ്കിലും കഴിഞ്ഞ ഓരോ വീടുകളുണ്ടാവും. അപ്പോൾ അറിയാം, ഓരോ കാര്യങ്ങൾ പുറകെ നമ്മൾ ഓടിയിട്ട് കണ്ടില്ലേ, ആകെ വേർത്ത് ക്ഷീണിച്ചൊരു കോലായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ അധികം സംസാരിക്കുന്നില്ല, നമുക്ക് ഏതായാലും മണിയറ കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഈ മണിയറ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ സ്ഥിരം കാണുന്നൊരു ക്ലീശ ഉണ്ടല്ലോ, അതായത് പഴയ സമയത്തൊക്കെ അല്ലെങ്കിൽ അടുത്തിടയ്ക്ക് വരെയും അടുത്ത ഒരു സമയം വരെയും പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് ഈ പിന്നെ ഒരുപാട് ആ പേപ്പർ റിബണ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ആ ഒരു ടൈ പോലത്തെ ഒരു പ്ലാസ്റ്റിക് പൂവൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് മാറ്റി പിടിച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതായത് ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്ന രീതിക്ക്, ഒരുപാട് അങ്ങോട്ട് ഓവറാക്കിയിട്ടില്ല, എന്നാൽ ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം വന്നിട്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഇതാ നമ്മൾ റൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടത്ത്, അതായത് ലൈറ്റ് ഇല്ലാത്തപ്പോഴൊരു വ്യൂ എന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു റൂം വന്നിട്ട്. ഇതാണ് ഗൈസ് നമ്മുടെ റൂം, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ കാണാനൊക്കെ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ കാണാനൊക്കെ കാത്തിരുന്ന ഒരു റൂം ഇതാണ്. അങ്ങനെ മക്കളെ, ഏതായാലും നമുക്ക് പിന്നെ ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എന്തൊക്കെ റൂമിൽ ഞാൻ ചെയ്ത് എന്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നോട്ടത്തിൽ മനസ്സിലാക്കണം, ബാക്കിയൊക്കെ ഞാൻ നിങ്ങൾക്ക് അടുത്ത് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. അതായത് എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സാധനം, ചെറിയൊരു രീതിയിൽ, അതായത് വേറെ നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളൊരു കുറച്ച് സാധനം, അതായത് ഒന്ന് രണ്ട് സാധനം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സാധനം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങളേതായാലും കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തെടുത്താണ്.
ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു സാധനം, മയിൽ. നമ്മളെ ബെഡ്റൂമിൽ ഞാനൊരു മയിലിനെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ മണിയറയുടെ വീഡിയോ എടുത്തപ്പോൾ പിന്നെ നമ്മൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒന്ന് ചെയ്തതാണേ. അപ്പോൾ സംഭവം ഒന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നത് എന്താണെന്ന്. ഒന്നുമില്ല, നമ്മുടെ ബാത്ത് ടവലാണ് ഈ സാധനം. നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ടവലിലാണ് ഞാനിത് ഇങ്ങനെ ഇതിനെ ഉണ്ടാക്കിയിട്ട് ആ ഒരു കൊക്കും തലയും കഴുത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ആ ഒരു മയിലിനെ ഞാനിത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് മയിലിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക്, ഇതൊരു സൈഡ് ലുക്കാണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുള്ള മയിലും ഉണ്ട്. അതിൻ്റെ ഒരു കുട്ടി മയിലും ഈ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൂടി ഇതിനെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് രണ്ടാളുടെ ആ ഒരു ലുക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ കേസ്, മറക്കരുത്. അങ്ങനെ നമ്മൾ മയിലിനെയൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങോട്ടേക്ക് വരാം. നമ്മൾ പിന്നെ എൻ്റെ ഒരു ഹോം ടൂർ കാണിച്ച സമയത്ത് നമ്മുടെ റൂം കാണിച്ചായിരുന്നു. അപ്പോൾ റൂം കാണിച്ച സമയത്ത് തന്നെ പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഉള്ളൊരു ലൈറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു ലൈറ്റ്. ഇതിൻ്റെ ഉള്ളിലൊരു റെഡ് കളർ ഒരു ബൾബ് വരുന്നുണ്ടേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിൽ ആ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ കഴിയും ഒരു റെഡ് കളർ ബൾബ്. അപ്പോൾ നമ്മളാദ്യം കയറി വന്നപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒന്നുകൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് പിന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ലൈറ്റ് വരുന്നത്. എന്നോട് ചെയ്തേക്കുന്ന വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് നമ്മുടെ കട്ടിൽ, ഈ കട്ടിലിൻ്റെ ടോപ്പിലായിട്ട് ഏകദേശം നമുക്ക് ഇത്ര ഒരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ 3 പൂക്കൾ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഇതുപോലത്തെ പിന്നെ നമ്മുടെ സൂര്യകാന്തിയുടെ ടൈപ്പ് പൂക്കൾ ഞാനിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഇങ്ങനെ കളർ ബൾബ്, ഇങ്ങനെ ഒരു ലൈറ്റ് ഡിസൈൻ ലൈറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു 2 ലൈറ്റ് അടങ്ങുന്ന 2 പൂക്കൾ ഞാൻ 2 സൈഡിലായിട്ട് വെച്ചു. പിന്നെ സെൻറ്ററിലായിട്ട് ഒരു ചെടിച്ചട്ടിയിൽ, ചെറിയൊരു ചെടിച്ചട്ടിയിൽ പച്ച പുല്ലൊക്കെ വന്നിട്ട് അതിൽ ഒരു 2-3 റോസാ ചെടിയും പിന്നെ കുറച്ച് അതിൻ്റെ മുട്ടൊക്കെ ഉള്ളത് അത് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പൂവായിട്ട് റൂമിൽ വെച്ചേക്കുന്ന ആ ഒരു 3 ഐറ്റം എന്ന് പറയുന്നത്. അല്ല, നമ്മൾ അധികമൊന്നും വെച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്റ്റാൻഡേർഡായിട്ട്, വളരെ സ്റ്റാൻഡേർഡായിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ചെയ്ത് ജസ്റ്റ് ഒന്ന് പൊലിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓവറാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ മൂന്നാളെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ റൂം? അടിപൊളിയല്ലേ? അപ്പോൾ ബാക്കി ഞങ്ങൾ കാണിച്ചു തരാമേ. അതുപോലെ തന്നെ നമ്മുടെ റൂമിലേക്ക് പിന്നെ ഞാൻ ചെയ്തേക്കുന്നത് ഒരു 5 ടൈപ്പ് ഫ്രെയിം, ഫോട്ടോ ഫ്രെയിം കൂടി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു അവിടെയും അതേപോലെ തന്നെ അവിടേക്കായിട്ട് ഇങ്ങനെ ഒരുപാട് കുറച്ച് ഏരിയ ഒഴിഞ്ഞ കാലി ഭിത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി വെക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ ഒരു ഒഴിവ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഫ്രെയിം വന്നിട്ട്. അപ്പോൾ ഇതിലിങ്ങനെ നല്ല തിളങ്ങുന്നൊരു ടൈപ്പാണ് ഇതിനകത്ത് ഇങ്ങനെ വർക്കുകളൊക്കെ ഇവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊരു പഴയ നമ്മുടെ ഒരു പാട്ട് കേൾക്കുന്നൊരു ഇൻസ്ട്രുമെൻ്റൽ ബോക്സില്ലേ, അതിൻ്റെ ഒരു ഡിസൈനാണ്. അതിൽ റോസൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡൽ. ഇനി അവിടെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഗെയ്സ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു ഫ്രെയിം വന്നിട്ട്. കാരണം ഈ പിന്നെ നമ്മൾ വാങ്ങിയ ഫ്രെയിമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫ്രെയിമാണ് ഈ ഒരു ഫ്രെയിം. ആ ഒരു മീനിൻ്റെ നല്ല അടിപൊളി, കണ്ടാലൊരു 3D മാതിരിയൊക്കെ തോന്നിക്കുന്നൊരു ടൈപ്പ് പിന്നെ ഒരു ചിത്രമാണ് ഇത്. കണ്ടില്ലേ, മീനിൻ്റെ ഒരു ചിത്രം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ചിത്രമാണിത്. അതേപോലെ തന്നെ ഇതാ തൊട്ടടുത്ത്, അത് കുറച്ച് മുകളിലായിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് തൊട്ട് കുറച്ച് കയറിയിട്ടും ഇത് കുറച്ച് താഴ്ത്തിട്ടുമായിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ കാണുന്നത് നമ്മുടെ ആ ഒരു മുൾച്ചെടി പോലത്തെ ഒരു പൂവിൻ്റെയും പിന്നെ ഒരു കള്ളിമുള്ളൊക്കെ മാതിരത്തെ ഒരു ചെടി പോലത്തെ ഒരു മോഡലാണ് ഞാൻ ഇതിന് ഈ ഒരു സൈഡ് സെലക്ട് ചെയ്ത് ഞാൻ വാങ്ങിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് ആ ഒരു മോഡൽ. അതേപോലെ തന്നെ ഇനിയുണ്ട് ഒരു രണ്ട് ഫോട്ടോ കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു രണ്ട് ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചെന്നായിരുന്നു നിങ്ങൾക്ക്. അതിനുശേഷം വരുന്നത് ദേ ഒരു ഈ ഏരിയയിലാണ്. നോക്കി, ഇത് നമ്മുടെ ആ ഒരു സൺസെറ്റിൻ്റെയൊക്കെ ഒരു മാച്ച് വന്നിട്ട്, അതായത് നമ്മുടെ ആ ഒരു സൂര്യ അസ്തമിക്കുന്നതൊക്കെ പോലത്തെ ഒരു ടൈപ്പിൽ ഒരു രണ്ട് ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്ത് ഈ ഒരു കോർണറിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അതായത് നീളം കൂടിയിട്ട് വീതി കുറഞ്ഞൊരു ടൈപ്പ് ഫോട്ടോയാണ് ഞാൻ ഇവിടത്തേക്ക് ഈ ഒരു കോർണറിലേക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. പിന്നെ ഇവിടെ ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്. അപ്പോൾ മക്കളെ, നിങ്ങൾ നമ്മളാ റൂം കണ്ടില്ലേ? അപ്പോൾ റൂം കാണിച്ച് നോക്കിയാൽ ആകെ നല്ല വിയർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഫാനില്ലേന്ന്. ഫാനുണ്ട് കേസ്, പക്ഷേ ഫാനിട്ട് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയൂല. കാരണം ആ ഒരു ഫാനിൻ്റെ ആ ഒരു ശബ്ദം കാരണം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വോയിസ് ക്ലിയർ ആവാത്തത് കൊണ്ടാണ് ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മണിയറ എന്തായാലും കാണിക്കണം, പിന്നെ മണിയറ ഉറപ്പായിട്ടും കാണിക്കണം നിജാസ്ക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏതായാലും മണിയറ ഒന്ന് ഒരുക്കി ഒന്ന് കുട്ടപ്പനാക്കി, അല്ലെങ്കിൽ ഞാൻ ഇത്രയൊന്നും ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് പൂക്കളൊക്കെ മേടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ മണിയറ അറേഞ്ച് ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവരോട് നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് റൂം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളി.
കൊള്ളാം, സൂപ്പറാണ്.
സൂപ്പർ.
ഇതിനകത്ത് ഏതാണ് ഇഷ്ടപ്പെട്ടത്?
ആ മീനിന്റെ.
ആ ഫിഷിൻ്റെത്.
ആ ഫിഷിൻ്റെ, അത് ബേക്കിലത്തെ ഫിഷിൻ്റെതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അക്കുന ആ ഫിഷ് ഇഷ്ടപ്പെട്ട്. ഇതെങ്ങനെയുണ്ട് പീക്കോക്ക് മയിലെങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം നമ്മുടെ ഒരു പുള്ളക്കോഴിയുണ്ട് ഇവിടെ. ഇതാ അതിന് നമ്മൾ മുകളിലെടുത്ത് വെച്ച് നോക്കി. ആ, അപ്പോൾ രണ്ടാളും പാടെ ഇങ്ങനെ പോകുന്നുണ്ട് നമ്മളെ ബെഡിൽ കൂടെ. ശരിക്കും നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ ഹോട്ടൽ, അതായത് നമ്മുടെ ഹോട്ടൽ മുറികളിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ കാണാൻ കഴിയും അല്ലേ? നമ്മുടെ വലിയ ഹോട്ടലിൽ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ അവരോട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ചെയ്ത് വെച്ചേക്ക് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് സംഭവം. ഏതായാലും നമ്മൾ ഫസ്റ്റ് ട്രൈയിൽ തന്നെ സക്സസ് ആയി. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പിന്നെ അതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അങ്ങനെ മക്കളെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു മണിയറയുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും പിന്നെ നിങ്ങൾ നമ്മുടെ മണിയറ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനവിടെ ഇഷ്ടപ്പെട്ടത്? നമ്മുടെ ഫോട്ടോ ഫ്രെയിമാണോ അല്ലെങ്കിൽ ഏത് ഫ്രെയിമാണ് ഇഷ്ടപ്പെട്ടത്? അതല്ല ഞാൻ എൻ്റെ ഐഡിയയിൽ ഉണ്ടാക്കിയ മയിലിനാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? എന്തായാലും നിങ്ങൾ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളി. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക. അപ്പോൾ ഏതായാലും പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേസ്. കണ്ടില്ലേ, നല്ലപോലെ വീർക്കുന്നുണ്ട്. അപ്പോൾ ഇനി അധികം നേരം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിയില്ല ഫാൻ ഇടാതെ. അപ്പോൾ ഏതായാലും പുതിയ വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും Bye bye, അസ്സലാമു അലൈക്കും.
Bye bye.